ഫ്രണ്ട്സ്, വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് തന്നെ B L D C fan kit ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കാം. ഗേസ് എടുക്കാം, ഗേസ് ഏത് തരം ഗേസും ആവട്ടെ. അതിനുശേഷം ഇതാ ഇതുപോലെയുള്ള നമ്മളെ സീറ്റിങ്ങിന്റെ ബുഷ് തരും, മാഗ്നറ്റ്. അത് ഈ ഒരു മൂന്ന് വശത്തും നമ്മൾ ഇതുപോലെ പിടിപ്പിച്ചെടുക്കണം. അതിന് നമ്മൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് അറാൾഡൈറ്റ് പശയാണ്. നിങ്ങളെ ഇഷ്ടാനുസരണം ഏതും ഉപയോഗിക്കാം. ഇതും രണ്ടും മിക്സ് ചെയ്തെടുക്കണം. ഈ രണ്ട് അറാൾഡൈറ്റ് പശയും നമുക്ക് തമ്മിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ രണ്ടും ഒരേ തുല്യത്തിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് മിക്സ് ആക്കി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കിട്ടും. അത് നമ്മളിവിടെ ഈ സീറ്റിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു അവിടെ നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്യണം. ഇതാ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു സീറ്റിംഗ് ബുഷ് നമുക്കതവിടെ പിടിപ്പിച്ചെടുക്കാം. ഇതാ ഇത് മൂന്ന് സെറ്റായിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് സെറ്റാവുന്ന അറാൾഡൈറ്റ് ആണ്. അതുപോലെ മാഗ്നറ്റ് നമ്മൾ ഇത് ഇതിലോട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള ആ സീറ്റിംഗ് ബുഷിലോട്ട് ഇതുപോലെ സിമ്പിളായിട്ട് ഇറക്കി വെക്കാവുന്നതുള്ളൂ. എന്റെ കയ്യിലൊരു കയ്യിലൊരു മൊബൈൽ ഉണ്ടായിട്ടാണ് അത്ര പ്രയാസം. ഇത് വളരെ സിമ്പിളായിട്ട് കറക്റ്റായിട്ട് അതിലോട്ട് വെച്ചാൽ താഴ്ന്നിറങ്ങും, ഇതുപോലെ ഇറങ്ങും. ഇതുപോലെ ലൂസാണെങ്കിൽ അവിടെയും ഒന്ന് ഗമ്മിട്ട് കൊടുക്കുക, അറാൾഡൈറ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുകളിലത്തെ ടോപ്പിൽ നമ്മൾ ഈ കോയിൽ ഇങ്ങനെ ഇതുപോലെ പിടിപ്പിച്ചതിന് ശേഷം ഗേസ് അടച്ച് സ്ക്രൂ ചെയ്യുക. കഴിഞ്ഞു, സിമ്പിളാണ്. കോയിലും മാഗ്നറ്റും സെറ്റായി. അടുത്തത് നമുക്ക് ബോർഡ് എന്ന് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ബോർഡിന്റെ ചെയ്യുന്നത് ബോർഡ് ഡ്രൈ ആണ്. അത് ഇറക്കിയതിന് ശേഷം നമുക്ക് ബോർഡ് ഇതിലോട്ട് ഇറക്കി വെക്കാം. അതിനുശേഷം ഇതുപോലെ പിന്നെ ക്ലിപ്പ് ചെയ്യാം. സോൾഡറിങ്ങോ ഒന്നും ആവശ്യമില്ല. നമ്മളെ ഫാന് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായി രണ്ട് മിനിറ്റോടെ നമ്മളെ ഫാന് അസംബിൾ ചെയ്തെടുത്തു. അപ്പം ഇതിന്റെ B L D C kit ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.